സംസ്ഥാന കമ്മിറ്റിയാണ് ഈ പത്രസമ്മേളനം പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. അഡ്വക്കേറ്റ് സുനിൽ ജോസ്, പ്രിയനായ മുൻ സ്പീക്കർ എ സി ജോസിന്റെ മകനാണ്. അദ്ദേഹം ഇതിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. ശ്രീ ജോൺ പഴയേരി സംസ്ഥാന ജനറൽ സെക്രട്ടറി, ശ്രീ വട്ടപ്പാറ അനിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി. ക്ഷേമ ബോർഡിന്റെ കയ്യിൽ നയാ പൈസയില്ല എന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഓണം വരാൻ പോകുന്നു. കേരളത്തിലെ ലോകത്തെ മലയാളികളെല്ലാം വലിയ ആഹ്ലാദപൂർവ്വം ആഘോഷിക്കുന്ന ഓണത്തിന് കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിനാവശ്യമായ പണം കിട്ടാത്ത ദയനീയമായ സാഹചര്യമുണ്ട്. മറ്റെല്ലാ പദ്ധതികളിലും സർക്കാർ അതിനാവശ്യമായിട്ട് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിനോട് ഒരു ചിറ്റമ്മ നയമാണ് ഈ സർക്കാർ സ്വീകരിച്ചു വരുന്നത് എന്ന ഗുരുതരമായ ആക്ഷേപം ഞങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഇന്ന് കേരളത്തിൽ 20,75,000-ത്തോളം അംഗങ്ങളുള്ള ഈ പദ്ധതിയിൽ പെൻഷൻ കുടിശ്ശിക 16 മാസക്കാലത്ത് തീർക്കണമെങ്കിൽ ഏതാണ്ട് 1000 കോടി രൂപയോളം ഇപ്പോൾ ആവശ്യമായിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റ് ഒരു രൂപ പോലും കയ്യിലില്ല. 18 മാസക്കാലമായിട്ടുള്ള പെൻഷനും ആനുകൂല്യങ്ങളും ഉൾപ്പെടെ അപേക്ഷ നൽകിയിട്ടുള്ള അപേക്ഷകളിന്മേൽ യാതൊരുവിധ നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല, ക്ഷേമ ബോർഡ് സ്വീകരിച്ചിട്ടില്ല. അത് കൊടുത്തു തീർക്കണമെങ്കിൽ മാത്രം അതിന് തന്നെ ഏതാണ്ട് 150 കോടി രൂപയോളം, 250 കോടി രൂപയോളം ആവശ്യമായി വരികയാണ്. അപ്പൊ സ്വാഭാവികമായും ഇത്രയേറെ ഗുരുതരമായ സാഹചര്യമുള്ള പദ്ധതി അത് വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ ഗവൺമെന്റിന് ഈ കാര്യത്തിലുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വത്തിൽ നിന്നും സർക്കാർ ഒളിച്ചോടുന്നു എന്ന അഭിപ്രായമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മറ്റ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 2 പെൻഷനും 3 പെൻഷനും കിട്ടിക്കൊണ്ടിരുന്ന ആളുകൾ, കാരണം നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെ പെൻഷൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര നിയമപ്രകാരമാണ്. അതങ്ങോട്ട് പണമടയ്ക്കുന്നതുകൊണ്ടും മറ്റ് തൊഴിലുടമകളിൽ നിന്നും കെട്ടിട നിർമ്മാണ ഉടമകളിൽ നിന്നും സെസ് പിരിക്കുന്നതുകൊണ്ടുമാണ് ഈ പദ്ധതി മുടക്കം കൂടാതെ നടക്കുന്നത്. സർക്കാരിന്റെ ഒരു പൈസ പോലും ഈ പദ്ധതിയിലേക്ക് സഹായമായി നൽകേണ്ടതില്ല. പക്ഷെ എന്നാൽ സർക്കാർ സ്വീകരിക്കേണ്ട ഈ ഫ്ളാറ്റ് നിർമ്മാതാക്കളിൽ നിന്നും അതുപോലെ കെട്ടിട നിർമ്മാതാക്കളിൽ നിന്നും സമയബന്ധിതമായി പിരിച്ചെടുക്കേണ്ടുന്ന പണം പിരിച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഈ കാര്യത്തിൽ വലിയ മുടക്കം നേരിട്ടിട്ടുള്ളത്. അത് മുടക്കം കൂടാതെ നൽകേണ്ടത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഗവൺമെന്റ് പരിഗണിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഞങ്ങൾക്ക് മറ്റൊരു കാര്യം ഇക്കാര്യത്തിൽ പ്രധാനമാണ്. 2016 മാർച്ച് 31 അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലയളവ്, ആ കാലയളവിൽ ഏതാണ്ട് 1000 കോടിയിലധികം രൂപ ഈ പദ്ധതികളുണ്ട് നിക്ഷേപമായിട്ട് കാലിയായ പോക്കറ്റുമായിട്ടല്ല ക്ഷേമ ബോർഡിനെ ഉപേക്ഷിച്ചത്. അന്ന് അത്രയേറെ പണം, 1138 കോടി രൂപയോളം ക്ഷേമ പദ്ധതിയുടെ ആസ്തിയായിട്ടുള്ളപ്പോൾ ആ പണം ഇത്രയും കാലം കൊണ്ട് വിത്തെടുത്ത് കുത്തിത്തിന്നു എന്ന് പറയുന്നത് പോലെ ചിലവഴിച്ചു എന്നതല്ലാതെ, ആ ചിലവഴിച്ചതോടൊപ്പം തന്നെ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും അതോടൊപ്പം തന്നെ മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും ഏതാണ്ട് 150, 100, 250 കോടി രൂപ വായ്പ എടുത്ത് ആണ് ഇതിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നത്. അതിന്റെ പലിശ അടയ്ക്കാൻ ഒരു വർഷം 150 കോടി രൂപ വേണം എന്ന സ്ഥിതിവിശേഷവും നിലനിൽക്കുകയാണ്. 150 ലക്ഷം രൂപ. അപ്പൊ സ്വാഭാവികമായും ഇത്രയേറെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് ഈ ക്ഷേമ ബോർഡിനെ തള്ളിവിട്ടിട്ടുള്ള സർക്കാർ നടപടി അപലപനീയമാണ് എന്ന കാര്യം സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഓണക്കാലത്തിന് മുമ്പായി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലെ പെൻഷൻ പറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ 16 മാസക്കാലത്തെ പെൻഷൻ കുടിശ്ശികയും അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചുള്ള അപേക്ഷകളിന്മേൽ തീരുമാനമെടുത്ത് പണം റിലീസ് ചെയ്യാൻ ഗവൺമെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ 20 ലക്ഷത്തിലധികം കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളോടും പൊതുസമൂഹത്തോടും ഈ ബോർഡിന്റെ യഥാർത്ഥ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ധവളപത്രം മുഖേന അറിയിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
പറഞ്ഞു, സാമ്പത്തിക സ്ഥിതി എന്താണെന്നുള്ളത് പറഞ്ഞു. ഇത്രയും നാൾ 16 മാസത്തെ പെൻഷൻ കിട്ടാനുണ്ടെന്നും കൊടുക്കാനുണ്ടെന്നും പറഞ്ഞു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ, ഇത്രയും കടബാധ്യതയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് 246 താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ളൊരു നടപടിയിലേക്ക് സർക്കാർ പോകുന്നത്. തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള മാത്രമുള്ളൊരു നടപടിയാണ്.